Hello friends, Vidyalayam G K വേൾഡിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് മലയാള സിനിമയുടെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്. ജനജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന കലാരൂപമാണ് സിനിമ. ആദ്യ മലയാള നിശബ്ദ ചലച്ചിത്രം വിഗതകുമാരൻ. ആദ്യ പ്രദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് നവംബർ ഏഴിന് തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിൽ. വിഗതകുമാരൻ സിനിമ സംവിധാനം ചെയ്തത് ജെ സി ഡാനിയേൽ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരം ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് J C Daniel. J C ഡാനിയേലിൻ്റെ ജീവിതം ആധാരമാക്കി കമൽ സംവിധാനം ചെയ്ത സിനിമയാണ് സെല്ലുലോയിഡ്. മലയാള സിനിമയ്ക്ക് നൽകുന്ന സമഗ്ര സംഭാവന മാനിച്ച് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ബഹുമതിയാണ് ജെ സി ഡാനിയേൽ പുരസ്കാരം. മലയാള സിനിമയിലെ ആദ്യ നായിക വിഗതകുമാരൻ എന്ന സിനിമയിൽ പി കെ റോസി. വിഗതകുമാരൻ എന്ന സിനിമയിലെ പി കെ റോസിയുടെ കഥാപാത്രത്തിൻ്റെ പേര് രാജമ്മ. റോസിയുടെ ജീവിതകഥ പറയുന്ന നോവൽ നഷ്ടനായിക എഴുതിയത് വിനു എബ്രഹാം. ആദ്യ ജെ സി ഡാനിയേൽ പുരസ്കാര ജേതാവ് ടി ഇ വാസുദേവൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് ശാരദ. പുരസ്കാരം ലഭിച്ച വനിതകൾ ആറന്മുള പൊന്നമ്മ, ഷീല, ശാരദ. രണ്ടാമത്തെ നിശബ്ദ സിനിമ മാർത്താണ്ഡവർമ്മ, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. അവസാനത്തെ നിശബ്ദ ചിത്രമായിട്ട് അറിയപ്പെടുന്നതും മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ സിനിമ സംവിധാനം ചെയ്തത് പി വി റാവു. ആദ്യ ശബ്ദചിത്രം ബാലൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. മലയാളത്തിലെ മൂന്നാമത്തെ സിനിമയായിട്ട് അറിയപ്പെടുന്നത് ബാലൻ. സിനിമയുടെ സംവിധായകൻ എസ് നൊട്ടാണി. ബാലൻ സിനിമയുടെ തിരക്കഥ ഗാനരചയിതാവ് മുതുകുളം രാഘവൻ പിള്ള. അഭിനേതാക്കൾ K K Aroor, M K Kamalam, Alleppey Vincent. രണ്ടാമത്തെ ശബ്ദചിത്രം ജ്ഞാനാംബിക, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. സംവിധാനം ചെയ്തത് എസ് നൊട്ടാണി.
കേരളത്തിലെ ആദ്യ ഫിലിം സ്റ്റുഡിയോ ഉദയ, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഉദയ സ്റ്റുഡിയോയുടെ സ്ഥാപകൻ കുഞ്ചാക്കോ. സ്ഥാപിതമായ സ്ഥലം ആലപ്പുഴയിലെ പാതിരപ്പള്ളി. ഉദയ സ്റ്റുഡിയോയിൽ നിന്ന് ആദ്യം പുറത്തിറങ്ങിയ സിനിമ വെള്ളി നക്ഷത്രം, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. സിനിമയിലെ നായിക മിസ് കുമാരി, യഥാർത്ഥ പേര് ത്രേസ്യാമ്മ. ആദ്യ സൂപ്പർ ഹിറ്റ് സിനിമ ജീവിതനൗക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന്. നായിക നായകന്മാർ ബി എസ് സരോജ, സുകുമാരൻ നായർ. രണ്ടാമത്തെ ഫിലിം സ്റ്റുഡിയോ മെരിലാൻഡ്. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന്. സ്റ്റുഡിയോ സ്ഥാപിതമായ സ്ഥലം തിരുവനന്തപുരത്തെ നേമം എന്ന സ്ഥലത്ത്. സ്റ്റുഡിയോ സ്ഥാപിച്ചത് പി സുബ്രഹ്മണ്യം. മെരിലാൻഡിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ പേര് നീല പ്രൊഡക്ഷൻ. മലയാള മണ്ണിൻ്റെ മണമുള്ള ആദ്യ സിനിമ എന്നറിയപ്പെടുന്നത് നീലക്കുയിൽ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. സിനിമയുടെ സംവിധാനം നിർവഹിച്ചത് പി ഭാസ്കരൻ, രാമു കാര്യാട്ട്. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള സിനിമ നീലക്കുയിൽ. ആദ്യകാല മലയാള സിനിമയിലെ പ്രധാന നടനായിരുന്നു സത്യൻ. പത്തൊൻപത് വർഷങ്ങൾ അദ്ദേഹം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. സത്യൻ്റെ യഥാർത്ഥ പേര് മാനുവൽ സത്യനേശൻ. ജനനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് നവംബർ ഒൻപതിന്. ജനനസ്ഥലം തിരുവനന്തപുരം തിരുമലയിൽ. ആദ്യ ചിത്രം ആത്മസഖി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. ആകെ ചിത്രങ്ങൾ നൂറ്റി അൻപത്തി മൂന്ന്. അദ്ദേഹത്തിൻ്റെ അനശ്വര കഥാപാത്രങ്ങൾ പളനി ചെമ്മീൻ, സുധീന്ദ്രൻ വാഴ്വേ മായം, നാരായണ കൈമൾ കടൽപ്പാലം, ചെല്ലപ്പൻ അനുഭവങ്ങൾ പാളിച്ചകൾ, പപ്പു ഓടയിൽ നിന്ന്, ശ്രീനിവാസൻ യക്ഷി. ആദ്യ ചലച്ചിത്ര അവാർഡ് ലഭിച്ച സിനിമ കടൽപ്പാലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മികച്ച നടനുള്ള പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ച സിനിമ കരകാണാക്കടൽ. മരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജൂൺ പതിനഞ്ചിന്.